ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മോൻക്ക് സ്കൂളിലേക്ക് വാങ്ങിയ കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാനാണേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഞാൻ മാങ്കാവിൽ എൻ്റെ വൈറലായ വീഡിയോ ആണ്, ഇൻസ്റ്റയിൽ ടു സിക്സ്റ്റീൻ കെ അടിച്ച വീഡിയോ ആണ്. അപ്പം ആ മാങ്കാവിൽ ഞാൻ പോയിട്ട് എൻ്റെ മോനിക്ക് ഞാൻ അവിടെ നിന്നാണ് ബാഗ് വാങ്ങിയത് മുന്നൂറ്റി മുപ്പത് രൂപക്ക്. നല്ല ക്വാളിറ്റിന്ന് തന്നെ വേണം പറയാൻ. പിന്നെ നമ്മൾ മക്കൾക്ക് എത്ര വില കൂടിയ ബാഗ് വാങ്ങിയാലും, രണ്ടായിരത്തിൻ്റെതായിക്കോട്ടെ ആയിരത്തഞ്ഞൂറിതായിക്കോട്ടെ ആയിരത്തിനായിക്കോട്ടെ, എത്ര പൈസേൻ്റെ ബാഗ് വാങ്ങിക്കൊടുത്താലും അവരത് പരിപ്പിളക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. അത് നമുക്ക് നന്നായിട്ട് അവരെ പറ്റി അറിയുന്നത് കൊണ്ട് വെറുതെ എന്തിനാലേ നമ്മൾ ഒരുപാട് കാശ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗ് തന്നെയാണ് മുന്നൂറ്റി മുപ്പത് രൂപക്ക്. അപ്പോൾ നമ്മൾ അത് ആദ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇത് നമ്മൾ നാട്ടിലത്തെ അല്ല കേട്ടോ, നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഐറ്റം. ഇത് നാസ്ക, അതായത് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് മോൻക്ക് കൊണ്ടുവന്നതാണ്. ഹസ്ബൻഡ് നിന്ന ബക്കാലയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇതൊരു കിറ്റ് പോലത്തെ ഒരു സംഭവമാണ്. അതിൽ തന്നെ നമുക്ക് ലഞ്ച് ബോക്സും ബോട്ടിലും ആയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു സ്നാക്ക് ഐറ്റംസിനൊക്കെ ആയിട്ടൊരു കിറ്റ് പോലെ ഇതുപോലെ തന്നെ ഹാങ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരുന്ന മിക്ക സാധനങ്ങളും വാങ്ങിയതല്ല, മോനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഒന്നെങ്കിൽ എൻ്റെ ഉപ്പ കൊണ്ടുവന്നതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ, അതായത് നാസ്കാൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ ഗൾഫിലാണ്, അവൾ വരുമ്പോൾ അങ്ങനെയുള്ള ഐറ്റംസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നാസിക്കാൻ്റെ ഉമ്മ നമ്മൾ ലുലുവിൽ പോയപ്പം, എറണാകുളം ലുലുവിൽ പോയപ്പം അവിടെ ഓഫറിൽ കണ്ടപ്പം വാങ്ങിയ ഐറ്റാട്ടോ. ഇത് എണ്ണൂറ് രൂപൻ്റെതാണ്. പക്ഷെ നമുക്ക് ഓഫറിൽ നാനൂറ്റി അമ്പത് അങ്ങനെ എന്തോ ഒരു ഇതിലാണ് കിട്ടിയത്. പക്ഷേ ഇത് അടിപൊളി സ്റ്റീലാണ്, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഐറ്റമാണിത്. നല്ല വർത്താണ് കേട്ടോ, ആ ഒരു പൈസക്ക് നല്ലൊരു ടിഫിൻ തന്നെയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഉപ്പ കൊടുത്തയച്ചതാട്ടോ, കാർഗോയിൽ വിട്ട ഐറ്റമായിരുന്നു. ഇതും എനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കേട്ടോ. ഇതിനെന്താ പറയുക, ഒരു രണ്ട് അറകളൊക്കെ ആയിട്ട് എനിക്കറിയില്ല ഇതിലെങ്ങനെയാ ഫുഡ് വെക്കേണ്ടതെന്നും എങ്ങനെയാ ഇവരെ ഇതിപ്പോൾ എങ്ങനെ കൺസ്യൂം ചെയ്ത് കഴിക്കാന്നൊന്നും അറിയുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു ഐറ്റമുള്ള എന്താ പറയുക, നല്ലൊരു ബഞ്ച് ഓഫ് ഒരുപാട് സാധനങ്ങൾ കൊള്ളുന്ന ഒരു ഐറ്റമാണ്. പിന്നെ വരുന്നത് ഈ ഒരു ലഞ്ച് ബോക്സാണ്. ഇത് ഉപ്പ കൊണ്ട് കൊണ്ടുവന്ന തന്നെയാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഈ ഒരു അറ മാത്രം ആയിട്ട് വരുന്നതാണ്. അങ്ങനെ അതൊക്കെയാണ് ലഞ്ച് ബോക്സിൻ്റെ ആ ഒരു സെക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ബോട്ടിൽ ഇതും ഗൾഫ് തന്നെയാണ്. ഒരു സിപ്പർ ടൈപ്പാണ്. ഞാൻ അധികം മോൻക്ക് ഇങ്ങനെ സിപ്പർ ടൈപ്പാണ്, കാരണം ഓൻക്ക് അധികം കുടിക്കാനും കൂടുതൽ ഇഷ്ടം ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ ആയാലും അധികം സിപ്പിംഗ് ടൈപ്പാണ് കുടിക്കാറുള്ളത്. അപ്പം അങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെ. പിന്നെ ഇത് ഞാൻ ആ മാങ്കാവെന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ബോക്സിന് എനിക്ക് തോന്നുന്നത് എൺപത് രൂപയാണ്. ഇത് ഇതിൻ്റെ കൂടെയുള്ള പെന്നല്ല, ഇത് ആളിങ്ങനെ പുറത്ത് പോകുമ്പം ഓരോന്ന് എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്കൊരു സ്കെയിലും പിന്നെ ഒരു ഷാർപ്നറും ഉണ്ട്, റബ്ബറും ഉണ്ട്. പക്ഷേ റബ്ബർ ആളെവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാൻ അത്യാവശ്യം ബോക്സ് എന്ന് പറയുന്നത് മുപ്പത് രൂപേൻ്റെ, ഇതും എനിക്ക് തോന്നുന്നു എൺപത് രൂപേൻ്റെ ബോക്സാണ്. ഇതും എൺപത് രൂപ, എൺപതോ അറുപതോ ആ ഒരു രൂ ഇതിലുള്ളതാണ്. പിന്നെ ഇത് മുപ്പത് രൂപേൻ്റെ, ഇതും മുപ്പത് രൂപ, ഇതും മുപ്പത് രൂപ. നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണെന്നുള്ളത്, കുറച്ചൊക്കെ വട്ട് തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഇത് പിന്നെ നമ്മൾ പൊതിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ആദ്യം ഒരെണ്ണം പൊതിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ പ്ലാസ്റ്റിക്കിൻ്റെത് ഞാൻ പൊതിഞ്ഞു കൊടുക്കാറുണ്ട്, പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഐറ്റം ഞാനിത് ഇവിടെ നമ്മൾ കിണാശ്ശേരിയിലുള്ള സിറ്റി ബസാറിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ വാങ്ങിയത് എന്തിനാ വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് വീട്ടിൽ നിന്നൊക്കെ ഹോംവർക്ക് കൊടുക്കുന്ന സമയത്ത് അവരത് ശരിയാക്കി ചെയ്താൽ അവർക്കൊരു കൺഗ്രാറ്റ്സ് പോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അങ്ങനെ ഇതാ പിന്നെ നോട്ട്ബുക്സും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് ഇതാ ഇതുപോലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് ഇവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരുന്നത് നമ്മൾ നെസ്റ്റോയിൽ പോയപ്പം വാങ്ങിയതാണ്. നമുക്ക് സ്കൂളിലേക്ക് തുറന്നാൽ ആവശ്യമുള്ള സ്റ്റേപ്ലർ, സെലോ ടേപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ ഈ ഒരു കിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഇത് നൂറ് രൂപ കേട്ടോ. ഇത് നമ്മൾ പേസ്റ്റൽ ക്രയോൺസ് ആണ്. പക്ഷേ ഇതിൽ വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് എന്താ പറയുക, അത് ഷാർപ്പ് ചെയ്യാനുള്ള അതിന് വരുന്ന എന്താ പറയുക ക്യാപ്പ്, പിന്നെ അത് ഇട്ടിട്ട് നമുക്ക് നമ്മൾ ഈ എന്താ പറയുക നമ്മൾ ക്രയോൺസ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് കണ്ടോ നമുക്ക് ഒട്ടും കേട് വരാത്ത രൂപേണ നമുക്ക് ചെയ്ത് കളയുന്ന എന്താ പറയുക കുട്ടികൾക്കാവുമ്പം ഇങ്ങനെയൊക്കെ എന്താ പറയുക ഇങ്ങനെ ഒരു സെക്യൂരിറ്റിയൊക്കെ നല്ലതാണ് ആ ഒരു ഐറ്റത്തിന്. കാരണം ക്രയോൺസ് അവർ പെട്ടെന്ന് കളർ ചെയ്ത് പൊട്ടിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇതൊരു അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഈ ഒരു ഐറ്റംസ് ഞാൻ വാങ്ങിയത് എൻ്റെ വീട്ടിനടുത്തുള്ള കുറച്ച് കുട്ടികളുണ്ട്, അങ്ങനെയുള്ള അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നാല് സെറ്റ് വാങ്ങിയിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. അതാ ഈ റബ്ബറും ഞാൻ അങ്ങനെ തന്നെ വാങ്ങിയതാണ്. പിന്നെ ഇതൊക്കെ ഹസ്ബൻഡ് പെങ്ങൾ വരുമ്പോൾ അവനക്ക് എൽ കെ ജിയിൽ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. പിന്നെ ഈ ഫെവിക്യൂക്കും പിന്നെ ഒരു സിസേഴ്സും വാങ്ങിയിട്ടുണ്ട്. പിന്നെ പെൻസിലിൻ്റെത്, ഇതൊന്നും ഈ പെൻസിൽ ഐറ്റംസ് എന്നൊക്കെ പറയുന്നതൊക്കെ ഗൾഫ് ഐറ്റംസ് ആണ്, ഒന്നും ഞാൻ നാട്ടിൽ നിന്നല്ല, ഒക്കെ ഓരോരുത്തർ വരുമ്പം കൊണ്ടുവരുന്നതാണ്. പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ളത് ഒരു ടൈം പീസ് പോലത്തെ ഒരു ഐറ്റം. ഇതും ഒരു കെ ജി സെക്ഷനിലുള്ള വാങ്ങിയ സമയത്തിലുള്ള വാങ്ങിയത് തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് പെൻസിലും പെന്നും അതൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡർ. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇതാണ് മോൻ്റെ ഒരു സ്റ്റഡി ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചെയറും കാര്യങ്ങളൊക്കെ ഇടണം അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി കാണാം. ബൈ.